ഹാ ഡിയർ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കൊച്ചി എയർപോർട്ടിലാണ്. കൊച്ചി എയർപോർട്ടിൽ രാവിലെ വ- വന്നതാണ്. ഇപ്പോൾ സമയം മൂന്ന് മണി, ഡിപ്പാച്ചറിൽ കയറാറായി. കാരണം ഞാൻ രാവിലെ വന്നിട്ട് എൻ്റെ ഫ്ലൈറ്റ് മിസ്സായി പോയി. അപ്പോൾ അടുത്ത ഫ്ലൈറ്റ് വൈകിട്ടാണ്. അപ്പോൾ ആ വൈകിട്ട് വരെ എങ്ങനെ നിൽക്കാം നമുക്ക് ഇവിടെ, നമുക്ക് സമയം ചെലവഴിക്കാം. പിന്നെ ഇവിടുത്തെ ഫെസിലിറ്റീസ് കാര്യങ്ങൾ, സാധാരണ പ്രവാസികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഫ്ലൈറ്റ് മിസ്സായി കഴിഞ്ഞാൽ വീട്ടിൽ പോക്കാണ്. അല്ല, വൈകിട്ട് പോകേണ്ട ഫ്ലൈറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം, എന്തൊക്കെ ഫെസിലിറ്റീസ് കിട്ടും എന്നൊക്കെ ഉള്ളൊരു വീഡിയോ ആണിത്. അപ്പൊ തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ രാവിലെ ഞാൻ വന്നപ്പോ ഫ്ലൈറ്റ് മിസ്സായി എന്ന് പറഞ്ഞല്ലേ, മിസ്സായി. അപ്പൊ അതിന് ശേഷമുള്ള ഫ്ലൈറ്റ് വൈകിട്ട് ഏഴേകാലിനാണ്. അപ്പൊ ഇവിടെ ഞാൻ അന്വേഷിച്ചപ്പോൾ നമുക്ക് എവിടെ നല്ല രീതിയിൽ ഫുഡ് കഴിക്കാം, അതായത് നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ നല്ല നമുക്ക് വിശ്വസിച്ച് നല്ല ടേസ്റ്റ് ഉള്ളതുമായിട്ടും അത് കൂടാതെ തന്നെ നമുക്ക് വൃത്തിയുള്ളതും, ടേസ്റ്റ് മാത്രം പോരില്ല, വൃത്തി ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പൊ ആ വൃത്തിയുള്ളതും എവിടെയാണെന്നുള്ളതാണ് അന്വേഷിച്ച് ഞാൻ ഇവിടെ നടന്ന്. അപ്പൊ എനിക്ക് കാണാൻ കഴിഞ്ഞ ഇവിടെ ഒരു food court ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ആ ഫുഡ് കോർട്ടിൽ ഒരുപാട് റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പൊ ഞാൻ അവിടെ നിന്ന് ഫുഡ് രാവിലെ ഒരു മസാല ദോശ കഴിച്ച് അതിന് ശേഷം ഞാൻ പിന്നെ പുറത്തിറങ്ങി. പിന്നെ ഉച്ചക്കാണെങ്കിൽ ഒരു ബിരിയാണി തന്നെ കഴിച്ചു കേട്ടാ, ചിക്കൻ ബിരിയാണി. പിന്നെ ഇവിടെ റൂം എടുക്കുന്ന ഫെസിലിറ്റീസ് ഉണ്ട്. സീറോ ഫോർ എയ്റ്റ് ഫോർ എന്ന് പറയുന്ന എയറോ ലോഞ്ച് ഉണ്ട്. അവിടെ റൂം എടുത്തില്ല ഞാൻ. കാരണം എന്താ വെച്ചാൽ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പൊ എനിക്ക് പള്ളിയിൽ പോകണം എന്നുള്ളതുണ്ടായിരുന്നു. അപ്പൊ പള്ളിയിൽ പോകണമെങ്കിൽ ഇപ്പൊ ഞാൻ റൂം എടുത്ത് അവിടെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ എനിക്ക് നഷ്ടമാണ്. കാരണം ആറ് മണിക്കൂറിന് ഞാൻ അവിടെ റൂം എടുത്തതിന് ശേഷം ഞാൻ പള്ളിയിൽ പോവും. പിന്നെ പോയി തിരിച്ചു വരുമ്പോഴത്തേനും അടുത്ത ഡിപ്പാച്ചറിൻ്റെ ഏകദേശം സമയമായി, ഫുഡൊക്കെ കഴിച്ചു വരുമ്പോൾ. അപ്പൊ ഞാൻ അതുകൊണ്ട് റൂം എടുത്തില്ല. റൂം എടുക്കാതെ തന്നെ ഞാൻ ബാഗേജ് ഡ്രോപ്പ് ചെയ്യുന്ന സ്ഥലമുണ്ട്. അപ്പൊ നാല് മണിക്കൂറിന് മിനിമം അഞ്ഞൂറാണ്. ഓക്കെ, സ്റ്റാർട്ടിങ് പ്രൈസാണ് നാല് മണിക്കൂറിന് അഞ്ഞൂറ് രൂപ. പിന്നെ അതിനനുസരിച്ചിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ അത് കൂടാതെ ഇവിടെ നിങ്ങൾ ഇലക്ട്രിക്കൽ കാറിനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ കാർ ചാർജ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. രണ്ട് തരത്തിലുള്ള ചാർജിങ് ഉണ്ടല്ലോ, ഫാസ്റ്റ് ചാർജിങ്ങും ഉണ്ട്, പേ ചെയ്തിട്ട് ചാർജ് ചെയ്യണത്. അതായത് ഫ്രീ ഉണ്ട്, ഫ്രീ പക്ഷെ ഒരുപാട് സമയം എടുക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകേണ്ടതല്ലേ ഇവിടെ ആളെ ഡ്രോപ്പ് ചെയ്തിട്ട്. അപ്പൊ തിരിച്ചു പോകാൻ കുറച്ച് നേരം നമ്മ ആൾക്കാരെ കൂടെ നിൽക്കുകയാണെങ്കിൽ, ഒരു പത്ത് ഇരുപത് മിനിറ്റ് നിൽക്കുകയാണെങ്കിൽ പേ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ചാർജ് ഉണ്ട്. ഇതാ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കണ കണ്ടില്ലേ, ഈ മെഷീനാണ് പേ ചെയ്തിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റണത്. അത് അവിടെ അന്വേഷിച്ചപ്പോ ഇരുപത് മിനിറ്റ് മാക്സിമം അതിൽ ഫുൾ ചാർജ് ആവുന്നാണ് പറയണത്. കോഡ് കൊടുത്തിട്ടുണ്ട്. ഈ ബാർ കോഡ് കണ്ടില്ലേ, ഈ ബാർ കോഡിൽ നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. എത്രയാണ് പൈസ അടക്കേണ്ടത് എല്ലാം തന്നെ കിട്ടും കേട്ടോ. രണ്ട് ചാർജിങ് മെഷീനാണ് ഇപ്പൊ ഞാനിവിടെ കണ്ടേക്കുന്നത്. ഇത് നിങ്ങൾ വരേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർക്കിങ്ങിൽ ജെ നമ്പർ ഇട്ടാ, ഈ കണ്ണില്ലേ ജെ ഫിഫ്റ്റീൻ, ജെ ഫിഫ്റ്റീനോട് ചേർന്നിട്ടാണ് പതിമൂന്നും പതിനാലൊക്കെയാണ് ഇതിന്റെ നമ്പർ വരുന്നത്. അവിടെ ഇതിന്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തേക്കണ കാരണം പിന്നെ നമുക്ക് ആ നമ്പർ കാണാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ഇത് ഈ നമ്പർ നോട്ട് ചെയ്താൽ മതി, ജെ ഫിഫ്റ്റീൻ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ public transport അവൈലബിൾ ആണ്. ആലുവ മെട്രോ സ്റ്റേഷനിൽ കണ്ട ഇവിടുന്ന് പോകുന്നത് ഇലക്ട്രിക് ബസ്സാണ്. ഇവിടുന്ന് പോകാൻ ചാർജ് മുപ്പത് രൂപ. ഓരോ അരമണിക്കൂറിലും ഇവിടുന്ന് പുറപ്പെടുന്നതാണ്. ഡിപ്പാച്ചർ ടെർമിനൽ വൺ ഏരിയയിൽ നിന്നാണ് പോകുന്നത്.
ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഡിപ്പാച്ചർ ഏരിയയിൽ ഡി വൺ എന്ന് പറയുന്ന ഫില്ലർ ഉണ്ട്. അതിന്റെ തൊട്ട് സൈഡിലാണ് കണ്ടില്ലേ ടോയ്ലറ്റിന് എഴുതിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ നോക്കിയേ, ഡി വൺ കണ്ട, ഫില്ലർ നമ്പർ ഡി വൺ. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. റെസ്റ്റോറൻ്റ് അല്ല, ഒരു ചെറിയൊരു കഫേ, രുചി കഫേ എന്ന് പറഞ്ഞിട്ട്. ഇവിടെ സ്നാക്സും ചായ കിട്ടും. അപ്പൊ ചായ കുടിക്കാം. ഇവിടെ വാഷ്റൂമിൽ പോണവർക്ക് ഇവിടെ വന്ന് വാഷ്റൂമിൽ പോകാം. അങ്ങനെ എൻ്റെ തൊട്ട് ബാക്കിൽ കാണുന്ന ഈ കഫില്ല, കഫേയിൽ ഞാനൊരു ചായ വാങ്ങിയിട്ടതാ. ചായ മുപ്പത് രൂപ നോർമൽ പൈസ ആണ്. ഉള്ളിൽ പോയാൽ കൂടും. അവിടുന്ന് ഞാൻ അവിടെ നിന്ന് പറഞ്ഞാൽ ആര്യാസ് ഞാൻ ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞാൽ രാവിലെ മസാല ദോശ കഴിച്ചത്. അവിടെ ഒരു ചായക്ക് അമ്പത്തേഴ് രൂപയാണ്. പക്ഷേ വൃത്തി അടിപൊളിയാണ് കേട്ടോ, കാണാനും ഇതുണ്ട്. പിന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് കഴിക്കുന്നുണ്ട്. വെജിറ്റബിൾ റെസ്റ്റോറൻ്റ് ആയിരുന്നു ഒരുപാട് വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട് അവിടെ. ഇവിടെ പിന്നെ പുറത്ത് ചെറിയൊരു കഫേയാണ് അതിൽ. പിന്നെ ഇവിടെ സ്നാക്സ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കണ കണ്ടില്ലേ, സ്നാക്സ് ഒക്കെ ഇത്രയും സ്നാക്സുകളൊക്കെ ഉണ്ട്. ഞാനൊന്നും കഴിച്ചിട്ടില്ല, കാരണം വെച്ചാൽ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ സ്നാക്സ് കഴിച്ചിട്ടില്ല എന്നിട്ടാ. ഇപ്പൊ ചോറിന്ന് കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ ഇപ്പൊ ഈ ചായ കുടിച്ചോണ്ടിരിക്കണത്. അപ്പൊ സ്നാക്സ് ഒന്നും കഴിക്കുന്നില്ല, വിശപ്പില്ലാത്ത കാരണം. ചായ കുടിച്ചിട്ട് ഉള്ളിൽ പോകും. കൊച്ചി എയർപോർട്ടിലെ കുടുങ്ങിയപ്പോഴാണ് നമ്മ കൊച്ചി എയർപോർട്ടിന്റെ ഭംഗി മനസ്സിലാക്കണത്. കാരണം ഇവിടെ വരുന്ന ജസ്റ്റ് നേരെ കയറി പോണ്, പിന്നെ അതേപോലെ തന്നെ ഇവിടെ തിരിച്ചു വരുന്നു, അറയിലാവുന്നു, നേരെ വണ്ടി കയറി വീട്ടിലേക്ക് പോകുന്നു. ഇതാണല്ലോ പതിവ്. പൊതുവെ ഇവിടുത്തെ ഫെസിലിറ്റീസും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ ഇവിടെ കുടുങ്ങിയപ്പോഴാണ് കൊച്ചി എയർപോർട്ടിന് ഇത്ര ഭംഗിയുണ്ടെന്നൊക്കെ മനസ്സിലാക്കണത്. കണ്ടില്ലേ ഇന്ത്യൻ ഫ്ലാഗ്, പിന്നെ അതിനോട് സംബന്ധിച്ച് തന്നെ ഇവിടെ ഫ്രണ്ടിൽ തന്നെ വലിയൊരു കുളം. അപ്പൊ എയർപോർട്ടിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ ഫെസിലിറ്റീസ് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. അപ്പൊ മറ്റു വീഡിയോ കാണുന്നവരും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടാ. അടുത്ത ഫ്ലൈറ്റ് പോകാതെ നോക്കട്ടെ, ഞാൻ പോട്ടെ. Okay bye.